ട്രൂ കോളർ I ഡിയിൽ പേര് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കുറച്ച് നേരം ആലോചിച്ചു, എന്നിട്ട് ആ കോൾ എടുത്തു. ആർച്ച് ബിഷപ്പ് ലേപ്പോൾദോ ജിറേലി ആയിരുന്നു. അദ്ദേഹം ആദ്യം എന്നെ ബർത്ത്ഡേ വിഷ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഒരു ബർത്ത്ഡേ സമ്മാനം കൂടിയുണ്ട്, അച്ഛനെ ഹോളി ഫാദർ കൊച്ചി ബിഷപ്പായിട്ട് എലക്ട് ചെയ്തിരിക്കുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കൊരു പിടുത്തമില്ല. മലയാളത്തിലാണോ ഇറ്റാലിയനിലാണോ ഇംഗ്ലീഷിലാണോ ഞാൻ സംസാരിച്ചതെന്ന്. ഞാൻ എൻ്റെ അയോഗ്യതയെക്കുറിച്ച് പറയാനായിട്ട് ശ്രമിച്ചു. അത് സെൻറ്റൻസ് എല്ലാം ക്ലിയർ ആയിരുന്നോ, അദ്ദേഹത്തിന് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. ഒരു അഞ്ച് മിനിറ്റ് നേരം ഞങ്ങൾ സംസാരിച്ചു. എന്നിരുന്നാലും എൻ്റെ ആ സമയത്തെ ഭയവും വെപ്രാളവും ഇതെല്ലാം കണ്ട് അദ്ദേഹം പലതും പറയുന്നുണ്ടായിരുന്നു. എനിക്കും തിരിയുന്നില്ലായിരുന്നു, റേഞ്ചും കുറവായിരുന്നു. ഞാൻ അവസാനം പറഞ്ഞു തീർത്തു, എനിക്ക് സമയം വേണം, ഞാൻ മറുപടി ഇപ്പം പറയില്ല. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസം തരാം, നാളെ ഇതേ സമയത്ത് ഞാൻ വിളിക്കും, മറുപടി പറയണം. പിന്നീട് അങ്ങോട്ട് ഉറക്കമില്ലാത്ത, വിശപ്പില്ലാത്ത, വയറുവേദന. എൻ്റെ കൂടെയുള്ളവർക്കറിയാം എന്താണ് പിന്നീട് സംഭവിച്ചതെന്ന്. പിന്നെ അവരെല്ലാം പോയി, അവർക്കാർക്കും അറിയില്ല, ആരോടും പറയാനും പാടില്ല. അവർ പോയി മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നീടുള്ള ക്ലാസ്സുകളിലൊന്നും ഞാൻ പോയില്ല, ഞാൻ നേരെ പള്ളിയിലേക്കാണ് പോയത്. ഒത്തിരി നേരം ടോയ്ലറ്റിൽ പോയിരുന്ന് കരഞ്ഞു. പള്ളിയിൽ മാറാതെ അവിടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു രൂപമുണ്ടായിരുന്നു. ആ രൂപത്തിന് മുമ്പിൽ ഒത്തിരി നേരം പ്രാർത്ഥിച്ചു, ആശ്വാസം കണ്ടെത്തി. പ്രത്യേക ദിവസം അദ്ദേഹം പറഞ്ഞ ടൈമിന് തന്നെ വിളിച്ചു. ഞാൻ ആദ്യം പറഞ്ഞ വാക്ക്, I am an ordinary priest. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാനതെടുക്കും, ഞാൻ സ്വീകരിക്കുന്നു. ഉടനെ അദ്ദേഹം എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്തു. പിന്നെ ഒത്തിരി കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പോൾ എന്നോടൊന്നും ചോദിക്കണ്ട, ഞാൻ ചെയ്യില്ല. ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, ഞാൻ ബാംഗ്ലൂരാണെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉടനെ ചെയ്യണം. പിന്നീടുള്ള ദിവസങ്ങളിൽ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുവാനായിട്ടുള്ള പാടുപെടലായിരുന്നു. ഒടുവിലിവിടെ വന്ന് മാർപ്പാപ്പയ്ക്ക് ലെറ്റർ എഴുതി, പിന്നെ നുൺഷ്യേച്ചറെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ പത്ത് ദിവസമായിട്ട് ഉറങ്ങിയിട്ട് പത്ത് ദിവസമായെന്ന് പറയണ പോലെ